എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്ന S S C constable G ഡിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നോട്ടിഫിക്കേഷൻ്റെ ഫിസിക്കൽ ടെസ്റ്റിൻ്റെ അഡ്മിറ്റ് കാർഡ് റിലീസാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, പരീക്ഷ കഴിഞ്ഞ് ഫിസിക്കലിന് വേണ്ടി ഒരുപാട് പേര് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത്രയും കാലം വെയിറ്റ് ചെയ്ത് ഫൈനലി ഇതാ റിലീസാക്കിയിട്ടുണ്ട് അഡ്മിറ്റ് കാർഡ്. അപ്പോൾ സി ആർ പി എഫിൻ്റെ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. എസ് എസ് സിയുടെ വെബ്സൈറ്റ് അല്ല, സി ആർ പി എഫിൻ്റെ വെബ്സൈറ്റ്. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അതിലിവിടെ ഇമ്പോർട്ടൻറ്റ് നോട്ടീസ് എന്നൊരു ഓപ്ഷൻ കാണാം. പിന്നെ link for e admit card. Important notice click ചെയ്ത് കഴിഞ്ഞാൽ ഒരു നോട്ടീസാണ് ഓപ്പൺ ആവുക. അതായത് ഇരുപത്തി മൂന്നാം തീയതി മുതൽ നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് കണ്ടക്ട് ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടത്തിയ പരീക്ഷ പാസ്സായ ഷോർട്ട് ലിസ്റ്റഡ് ആയവർക്ക് ഇരുപത്തി മൂന്നാം തീയതി സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് മുതൽ ഫിസിക്കൽ ടെസ്റ്റ് കണ്ടക്ട് ചെയ്യും. ഫിസിക്കൽ ഡേറ്റും ടൈം, വെന്യൂ തുടങ്ങിയ കാര്യങ്ങളെല്ലാം അഡ്മിറ്റ് കാർഡിലാണ് കിട്ടുക. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. നിങ്ങൾ സി ആർ പി എഫിൻ്റെ വെബ്സൈറ്റ് വഴിയാണ് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. അഡ്മിറ്റ് കാർഡ് ഇല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കില്ല എന്ന് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. അതുകൊണ്ട് പെട്ടെന്ന് അഡ്മിറ്റ് കാർഡ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഡേറ്റും പ്ലേസും ടൈമൊക്കെ നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്ത് വെക്കുക. ഇനി എങ്ങനെയാണ് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുന്നത് നോക്കാം. സി ആർ പി എഫിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ കയറി ഇവിടെ രണ്ടാമത്തെ option link for e admit card, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു ഇമ്പോർട്ടൻറ്റ് ഇൻസ്ട്രക്ഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് റീസെൻറ്റ് പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് നിങ്ങൾ കൊണ്ടുപോകണം. അതിൻ്റെ കൂടെ നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രൂഫ്, ലൈസൻസോ voter I deo Aadhaar card, I D card തുടങ്ങിയ ഏതെങ്കിലും ഒരു പ്രൂഫ് നിങ്ങൾ കയ്യിൽ വയ്ക്കുക. ഒറിജിനലാണ് വേണ്ടത്. നിങ്ങൾ അഡ്മിറ്റ് കാർഡിൻ്റെ കൂടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം. നാല് ഫോട്ടോ വേണം. Four recent passport size photograph, നാല് ഫോട്ടോ, അഡ്മിറ്റ് കാർഡ്, ഒരു I D proof നിങ്ങൾ ഒറിജിനൽ കയ്യിൽ വെക്കുക. എന്നിട്ടാണ് നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് ക്വാളിഫൈ ആവാൻ, അതായത് അറ്റൻഡ് ചെയ്യാൻ സാധിക്കില്ല. ആ കാര്യം നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഡൗൺലോഡ് ചെയ്യേണ്ടത് ഇവിടെ status or download admit card option കാണാം. അപ്പോൾ റോൾ നമ്പർ അറിയുന്നവർ റോൾ നമ്പർ അടിക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് അടിക്കുക. ഇവിടെ കാണുന്ന ഒരു ക്യാപ്ച, അപ്പോൾ ഫൈവ് പ്ലസ് വൺ സിക്സ് ആണ് നമുക്കറിയാം. അത് ടൈപ്പ് ചെയ്ത് ഇവിടെ കൊടുക്കുക. അതിനുശേഷം സെർച്ച് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് കയറാം. ഇനി നിങ്ങൾക്ക് റോൾ നമ്പർ അറിയില്ലെങ്കിൽ നിങ്ങളുടെ പേര്, പേരിൻ്റെ ആദ്യത്തെ നാല് ക്യാരക്ടർ അടിക്കുക. പിന്നെ ഫാദേഴ്സ് നെയിം, അച്ഛൻ്റെ പേര്, പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, പിന്നെ ഇവിടെ കാണുന്ന ക്യാപ്ചയും കൂട്ടിയിട്ട് നിങ്ങൾ സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ റോൾ നമ്പർ മറന്നവരാണെങ്കിൽ ഈ മെത്തേഡിൽ ചെയ്യുക. റോൾ നമ്പർ ഓർമ്മയുള്ളവർ ഈ ഒരു മെത്തേഡിലും ചെയ്യുക. ഇങ്ങനെയാണ് നിങ്ങൾ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഫിസിക്കൽ ടെസ്റ്റിന് വെയിറ്റ് ചെയ്യുന്ന എക്സാമിനേഷൻ ക്വാളിഫൈ ആയവർ പെട്ടെന്ന് ഡൗൺലോഡ് ചെയ്ത് വെച്ചോളൂ. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്രയും പെട്ടെന്ന് ഇൻഫർമേഷൻ പാസ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് അപ്ഡേറ്റ്സ് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.